ആളുകൾ കമന്റ് ഇടും പിന്നെ നിങ്ങൾക്ക് പണിയെടുത്തൂടെ പണിയെടുത്തൂടെ എന്ന് ഏ ബക്കറാക്കാന്റെ വീട്ടിലത്തെ നല്ല പണിയാണ്. ബക്കറാക്ക മരുന്നടിക്കാണ് തോട്ടത്തിൽ കൂടെ. ബക്കറാക്ക ഇതൊക്കെ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങളെ കൂടെ വീഡിയോ എടുക്കാൻ കൂടുന്നത്. ഇപ്പം ഞങ്ങൾ ഇവിടെ വന്നത് ഞങ്ങൾ ചക്ക ഒരു കറിയിലിടാൻ വേണ്ടിയിട്ട് ചക്കക്ക് വന്നല്ലേ ബക്കറാക്ക?
ഉം.
ചക്കക്ക് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ബക്കറാക്ക നല്ല പണിയാണ് വീട്ടിൽ. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്ന് തന്നെ ഉള്ളൂ.
ഒരു രണ്ട് മണി വരെ.
രണ്ട് മണി വരെ ബക്കറാക്കാൻ്റെ പണി തരാം. ബക്കറാക്ക എത്ര മണിക്കാ ബക്കറാക്ക നമ്മൾ വീഡിയോ എടുക്കാനൊക്കെ പോകല്?
അഞ്ച് മണിയുടെ ശേഷം.
അഞ്ച് മണിയുടെ ശേഷം. അത് ടൈം ഉണ്ടെങ്കിൽ അല്ലേ അങ്ങനല്ലേ നമ്മൾ എടുക്കല് അല്ലാതെ നമ്മൾ ഇതിനായിട്ട് ഇറങ്ങണമെന്നില്ലല്ലോ ആ ഞങ്ങൾ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വീഡിയോ എടുക്കല്
ഉം, ഉം. അങ്ങനെ നിൽക്കുന്നത് ഉം.
ഉണ്ടല്ലേ അധ്വാനിക്കുന്ന ബക്കർക്ക നാ മരുന്ന് കലക്കി റെഡിയാക്കിക്കണു.
ബക്കറാക്കാൻ്റെ അതാ പണി ഇതാ മരുന്ന്.
അധ്വാനിക്ക തേയിലക്ക് അടിച്ചാനല്ലേ ഇത് തേയിലക്ക് പിന്നെ കൃഷികൾ ഏത് തരം കൃഷികൾക്കും അടിക്കല്ലേ?
ഉം, അതായത് ഈ പുഴുശല്യം ഇതൊക്കെ ഉണ്ടല്ലോ അതൊക്കെ പോകും.
ആ എല്ലാത്തിനും അടിക്കാൻ പറ്റും.
ബക്കറാക്കാൻ്റെ വീടാണ് കേട്ടോ, ഒരു അടിപൊളി വീട്. ഇതാ ബക്കറാക്ക അവിടെ ഉണ്ട്. ബക്കറാക്ക, ഈ വീട്ടിൽ കിടക്കാനൊക്കെ എന്താ നിങ്ങളെ അഭിപ്രായം?
ഇത് ഓടാണ് കംപ്ലീറ്റ് മരമാണ് ചുട്ട കട്ടയാണ്, സീലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, തട്ടുണ്ട്, പഴയ മാതിരി തന്നെ തട്ടും തിരാനൊക്കെ ഉണ്ട്.
ഏ ഏ
കിടന്നുറങ്ങാൻ നല്ല തണുപ്പാണ്, സുഖമാണ്.
നല്ല സുഖാണല്ലേ അതിൻ്റെ ഉള്ളിൽ കിടന്നിറങ്ങാൻ?
നല്ല സുഖമാണ് ഉം, ഉം.
ഏ പഴയ വീടാണ് കേട്ടോ പഴയ കാലത്തെ ഒരു വീടാണ് ബക്കറാക്കാൻ്റെ കണ്ടില്ലേ
പഴയ വീട് പഴയെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തിലാണ് കയറ്റിയത് ഇരുപത്തിനാല് കൊല്ലമായി ഉം.
ര- ഇരുപത്തിനാല് കൊല്ലം പഴക്കല്ലൊരു വീടാണ്.
രണ്ടായിരത്തിൽ ഗൾഫ് നിർത്തി വരുന്നു, തറവാട്ടിൽ നിന്ന് ചെറിയൊരു വീട് കെട്ടി താമസം ഇങ്ങോട്ട് മാറ്റുന്നു.
ഏ ഇങ്ങോട്ട് മാറ്റുന്നില്ലേ? ബക്കറാക്കാൻ്റെ തൊടുത്തെ പേരൊക്കെ ഉണ്ടോ? നല്ല തീറ്റയാണ്.
നോക്കാ ഇത് ഇളം പോ ഈ പോപ്പിൽ തിന്നണം.
ഏ
പറ്റ പോത്ത് കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല. ഈ പോപ്പിൽ
നല്ല സു തൂറാ നല്ല സുഖം ഉണ്ടാവും. കുരു.
ഇത് നമ്മുടെ നല്ലതാണ്.
എന്തിന് ബക്കറാക്ക ഇതല്ലേ നോക്കാൻ കണി ഇങ്ങോട്ട് നോക്കി ഇത് നിങ്ങൾ നിങ്ങളെ പേരക്കുട്ടി നട്ടതല്ലേ അന്ന് ഏ ഇതിപ്പോ നട്ടിട്ട് എത്ര ദിവസമായി
ഉം. ഉം. രണ്ട് മൂന്ന് മാസമായി ഉം.
രണ്ട് മൂന്ന് മാസമല്ലേ രണ്ട് മൂന്ന് മാസം കൊണ്ടാണ് ഈ തൈ ഇത്ര വലുപ്പമായത്
ഇത് കണ്ടോ ഇതാ ഇതിനൊക്കെ ഒരു ഹോൾസ് ഉണ്ടെങ്കിൽ കണ്ടോ
ആ ആ ഈ തോട്ടത്തിൽ എന്തൊക്കെ ഉണ്ട്
എടാ ഇതിൽ ചായ കാപ്പി കുരുമുളക് ഏലം, ഉം, കടച്ചക്ക
ഏ ഏ ഏ
ഇതെന്ത് നാരങ്ങയാണ് ബക്കറാക്ക
പിലാവ് ഉം.
ഇതെന്ത് നാരങ്ങ? ഒരാളെ പണിക്ക് വിളിച്ചൂല, പിസ്കനാണ്.
അല്ലെങ്കിൽ തന്നെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ചങ്ങായിമാരെ വേറെ പണിയും തുടർന്നില്ല.
ഏ
ആ
അതായത് ചെറിയ ചെറിയ കീടങ്ങളുണ്ടല്ലോ, അതൊക്കെ നശിക്കും.
ആ
ആരെ ഇവനെ പോലത്തെ കീടനോ എന്റെ വീട്ടിക്ക് ഞങ്ങൾ ചക്കടാൻ വരികയാണ് കേട്ടോ.
അല്ല
ചക്കടാൻ വന്നപ്പോ ബക്കറാക്ക ഇവിടെ നല്ല മരുന്നടിയിലാണ്. ഇവിടെ തേയിലക്കേ മരുന്നടിച്ചും കൊണ്ട് മരുന്ന് ഇതിലാ, ഈ വൈലറിലാ? ഏ?
ബൈലറിന് വള്ളാണ് ബാവേ
അല്ല, നിങ്ങൾ ഉണ്ടാക്കിയ നിങ്ങൾ ഉണ്ടാക്കിയ മരുന്ന് പറഞ്ഞപ്പോൾ ഞാനെങ്കിൽ നിങ്ങൾ ഈ വൈലറിലാണ്.
എന്നാ വയലറ്റിന്റെ മേലെ പെണ്ണുങ്ങളെ സ്നേഹം കൊണ്ട് ചായ കൊടുന്ന് വെച്ചിരിക്കണം, അത് കുടിച്ച്.
കട്ടൻ ചായ. ഇതെന്താ കട്ടൻ ചായ? കട്ടൻ ചായ തന്നെ ഉള്ളൂ.
ഇ- ഇനി നമ്മൾ ബക്രാക്കാന്റെ സ്പെഷ്യൽ മരുന്ന് കാണാൻ പോവാണ് കേട്ടോ.
ബക്കറാക്ക ഉണ്ടാക്കണ മരുന്നാണ് കേട്ടോ. ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഈ വൈലറിൽ തന്നെയാണ് മരുന്ന്.
ആദ്യം വെള്ളം വരില്ലേ ബക്രാക്ക?
ഉം.
ഇതിക്ക് എത്ര വെള്ളം ഒഴിച്ചാ?
പതിനഞ്ച് ലിറ്റർ.
പതിനഞ്ച് ലിറ്ററോ?
അപ്പൊ വെള്ളമാണ് കൂടുതൽ മരുന്നില്ല.
ആ, ആ.
ആ വെറുതെ അല്ല നിങ്ങൾ തീരെ എഫക്റ്റ് ഇല്ലായിരുന്നു മാസ്ക് ഒന്നും ഇടണ്ടായിരുന്നു ഇത് ഫുള്ള് വെള്ളാട്ട് അടിച്ചണത്.
അല്ല പതിനഞ്ച് ലിറ്റർ മരുന്നടിക്കാം.
ഏ?
പതിനഞ്ച് ലിറ്റർ മരുന്നടിക്കാൻ പറ്റുമോ?
അപ്പൊ നിങ്ങളല്ല നിങ്ങൾ ഉണ്ടാക്കണ മരുന്നാണ് പറഞ്ഞു
ഒന്ന് സുഹൃത്തെ ഇത് ഒരു ലിറ്റർക്ക് രണ്ട് മില്ലിയൊക്കെ കൂട്ടുള്ളൂ മരുന്ന്.
ഏ നമ്മൾ കൃഷി സംബന്ധമായിട്ട് നമുക്ക് ഐഡിയ ഇല്ലാത്തതുകൊണ്ടേ അതുകൊണ്ടാ ബക്കറാക്ക ചോദിച്ചത്.
ഒരു മില്ലിയൊക്കെ. അല്ലാതെ മൊത്തം മരുന്നാണ് കലക്കി അടിക്കലല്ല.
ഉം.
ഇവിടുത്തെ കസ്തൂരി മഞ്ഞൾ നിങ്ങൾ പറിച്ചോ ഇവിടെ ഉണ്ടായിരുന്നത് ഏ ആ കുഞ്ഞാണി അന്ന് ഇതാക്കിയത്
ഇതൊക്കെ ആ ആ. അത് ഓരോ
ഇതാക്കണ് ഏലം പോയല്ലോ
ഇതെന്താണ് ബക്കറാക്ക
ഏത്
ബക്കറാക്ക
ഇതാ ഇത്
അത് നമ്മൾ നെയ്ച്ചോറ് പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൊരു ഇലട്ടാ നല്ല സ്മെല്ലായിരിക്കും
ഏ
നെയ്ച്ചോറിലും ബിരിയാണിയിലൊക്കെ അല്ലേ?
ഉം.
ആ ഇടുന്ന ഇല
ഉം.
ആ പട്ടാ പട്ടാക്കറ അതാ അതാ
ഇതിന്റെ പേരെന്തായിരുന്നു അതല്ല അതല്ല
അതല്ല അല്ല
ഏ
ഇതിന്റെ പേരെന്താ ബക്രാക്ക
ഇതിന്റെ പേര് എനിക്ക് വ്യക്തമായിട്ട് എനിക്കും അറിയില്ല.
ആ എന്നാ അറിയുന്നവര് കമന്റ് ഇടുക ബക്രാക്ക.
ഇതിന്റെ പേര് അറിയണവര് കമന്റ് കേട്ടോ
തേ- ഈ ഏലൊക്കെ പോയാലോ? ഏലം
ഏലൊക്കെ പറിച്ചു നട്ടു സ്ഥലം മാറ്റി ആ അങ്ങോട്ട് മാറ്റി സ്ഥലം മാറ്റി.
മ- മ- മാറ്റി നട്ടു? ആ
എവിടേക്ക്?
അങ്ങോട്ട് ദാ അപ്പുറത്ത് പത്ത് അവിടെ അപ്പുറത്ത് ആ ടവറിന്റെ
അതൊക്കെ കണ്ടില്ലേ ഒരാള് ഒരു ബാഗ് മറ്റേ സാധനം ബാഗല്ല മെഷീന് എല്ലാവർക്കും അറിയാക്കാരെ അല്ലേ ബക്രാക്ക?
ഉം.
എന്താ മരുന്നടിക്കാനുള്ള പ്ലാനാണല്ലോ ചെടിക്കോ ആ മാസത്തിൽ അടിക്കുക ചെയ്യാ?
ഉം, ഉം. ശരി, ശരി. അല്ല ഇപ്പൊ ചപ്പെടുത്ത് കഴിഞ്ഞതാണ്.
ആ.
അപ്പോൾ ഒന്ന് ഇതിന് മൂടി മൂടിയില്ലെന്നൊക്കെ വാ മേലത്തെ അത്
ആ മൂടിക്കണേ
ഏത് മൂടിയോ
ടൈറ്റായിട്ട് നോക്ക് മരുന്ന് ലീക്കാറുണ്ടേ
ഇ- ഇതല്ലേ?
ഏ
ഏ അത് മൂടിക്കണല്ലോ ബക്രാക്ക.
ആ എന്നാ ശരി.
മൂടിക്കണേ. അമ്മ ചപ്പെടുത്ത് കഴിഞ്ഞാൽ ഉടനെ അടിക്കുവോ?
ഇത് ചപ്പെടുത്ത് കഴിഞ്ഞാൽ ഒന്ന് അടിച്ചു കൊടുത്തില്ലെങ്കിൽ നല്ല അരുമ്പ് വരും.
വരും.
ഉം.
ആ അത് ശരി നമ്മൾ ബക്കറാക്ക അതാ ഈ മരുന്നിന്റെ പേര് പറഞ്ഞു കൊടുത്തോളി ബക്കറാക്ക
മരുന്നിൻ്റെ പേര് അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റൂല ഉം ഉം.
പറ്റൂലല്ലേ അത് ടെക്നി അതൊരു ഇതാണ് ട്വിസ്റ്റാണ്
ഇത് ഞാൻ തന്നെ ഉണ്ടാക്കുന്ന മരുന്നാണ് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത മരുന്നാണ് ആ ഉം.
അതാണ് ഒന്നുമില്ലാത്ത മരുന്ന് ചെടിക്ക് ഒരു കേടില്ല അല്ലേ ആ അപ്പൊ ശരി
ഇല്ല ഉം ഉം. ഞാൻ തന്നെ ഉണ്ടാക്കിയ മരുന്ന് ഇനി വേണമെങ്കിൽ കാണിച്ചു തരാം ഒരു പത്തിരുപത് ലിറ്ററിൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് ഉം.
ഉണ്ടോ ആ ആയിക്കോട്ടെ നമുക്കതൊന്ന് കാണും ചെയ്യാം അപ്പോൾ ഈ ഏർ, ആ, ഈ ഇതിപ്പോ നമ്മളെ തേയിലക്ക് മാത്രമാണ് അടിക്കാൻ പറ്റുമോ അതോ മറ്റു പച്ചക്കറികൾക്കും മറ്റുള്ള എല്ലാത്തിനും അടിക്കാം ആ
ഉം ഉം. ആ, അടിക്കാം ഉം. അതായത് ചെറിയ ചെറിയ കീടങ്ങളുണ്ടല്ലോ അതൊക്കെ നശിക്കും.
ആ
ആരെ? ഇവനെ പോലത്തെ കീടനോ?
അല്ല ഈ ചെടിമേ അതൊക്കെ അവിടെ നിങ്ങൾ കണ്ടോളി പച്ചമുളക് ബീമീസ് അതൊക്കെ ഉണ്ടല്ലോ.
അല്ല ഇവനെ പോലത്തെ കീട.
ആ
റംബുട്ടാൻ്റെ തൈയുണ്ട് അതേപോലെ വേറെ ഒരുപാട് തൈകളുണ്ട്.
ആ ആ
അവ ചെടിക്കടിക്കുമ്പോൾ അതിനൊന്ന് ചെറുതായിട്ട് പിടിച്ചു കൊടുക്കും.
ആ
അപ്പോൾ ഈ ചെറിയ അണുക്കളൊക്കെ ഉള്ളത് ചാവും, ചെടിയൊന്ന് ഉഷാറായിട്ട് വരും.
ബക്കർഖാന്റെ പച്ചമുളക് ബക്കർഖാന്റെ പച്ചമുളക് ഒരുപാടുണ്ട് കേട്ടോ പച്ചമുളക്
ബക്രാക്ക ഏതാണ് നിങ്ങൾ ആ പറഞ്ഞ പച്ചമുളക്? ഇതല്ലേ? ഇത് ഇത് നിങ്ങൾ അടിച്ചല് അടിച്ചലുണ്ടോ?
ആ അതാ ഉം.
ഇല്ലേ
ബക്കറാക്ക ഇവിടെ പച്ചമുളക് കൃഷിയൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ കണ്ടില്ലേ
നോക്കാം പുതിയൊരു മുളകാട്ടത് ആകാശം നോക്കി ഉം,
ഏത്
ആകെ
ആകാശം നോക്കി മേലക്കുള്ളത്
ആ എ- എ- എല്ലാതും താഴക്കാ പോണത് നിങ്ങ ബക്കറാക്ക
അത് നിങ്ങൾ ഉണ്ടാക്കിയ പേരാണല്ലോ
ഉം.
എല്ലാ മുളകും താഴക്കാ പോണത് ഇതെന്താ ഇത് ഇതെന്താ മേലക്ക് പോണത്?
ഉം, ഇത് മേലെ അതാ.
ഏ അതിൽ ലീക്കുണ്ടല്ലോ മരുന്ന്.
അതെന്താ ലീക്ക് വെക്കറാക്ക ആ ഇവിടെയാണ് ലീക്ക് വെക്കറാക്ക.
ഇതെവിടെ?
ഇവിടെ.
ഇവിടുന്ന് ഇവിടുന്നാണ് വരുന്നത്. ഒന്നും കൂടി നോക്കി ബക്കറാക്ക. ആ ഇവിടുന്ന് ഇവിടുന്ന് വരുന്നുണ്ട് ഈ മൂടിന്റെ ഉള്ളിൽ കൂടെ വരുന്നുണ്ട് ബക്കറാക്ക.
അത് നിറഞ്ഞിട്ടാണ് അത് കുറച്ച് അടിച്ചാ പോ പോകൂല അത്.
ഉം, ഉം, ഉം.
അടിച്ചാ മതിന്ന്. പിന്നെ ഈ പച്ചമുളക് എത്ര കിട്ടും നിങ്ങക്ക്?
നമ്മളാവശ്യത്തിനുള്ളത്
ഏ? വീട്ട കൊടുക്കൂല കച്ചവടത്തിന് കൊടുക്കൂല.
ഏ
സൈഡ് എഫക്റ്റ് ഇല്ലാത്ത മരുന്നാണ് ട്ടോ ഈ ബക്കറാക്ക അടിച്ചണത്. ഒരാളെ പണിക്ക് വിളിച്ചൂല പിസ്കനാണ്.
അല്ലെങ്കിൽ തന്നെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് ചങ്ങായിമാരെ വേറെ പണി തുടങ്ങുന്നില്ലേ
ഏ
നിക്ക്.
നമ്മളിപ്പോ പണിയെടുക്കുന്നത് ഓർക്കറിയില്ലല്ലോ
അത് ഇവിടുന്ന് നിങ്ങൾ
മാസ്ക് വേണ്ടേ?
ഇതങ്ങനെ എഫക്റ്റുള്ള മരുന്നല്ല ഉം.
കുഴപ്പമില്ലല്ലേ? നിങ്ങൾ ഉണ്ടാക്കണോണ്ട് അത്ര കൊണ്ട് എഫക്റ്റ് ഉണ്ടാവില്ല.
ഉം.
മറ്റേ മരുന്നുകളാണെങ്കിൽ നമ്മൾ മാസ്ക് ഇട്ടിട്ടില്ലെങ്കിൽ നമുക്ക് പണി കിട്ടൂലേ?
ആ, നിർബന്ധമായി മാസ്ക് ഇടണം മാസ്ക് ഞാൻ കയ്യിന് ഓരോ ഒക്കെ ഇട്ടിട്ട് അടിക്കുക
മാസ്ക് ഇടണം. ആ അല്ലെങ്കിൽ
നിങ്ങളെന്താ തിന്നണേ?
അതൊന്ന് വെറ്റില മുറിക്കണം
വെറ്റിലേ? അതും ഉണ്ടോ? ഈ തോട്ടത്തിൽ എന്തൊക്കെ ഉണ്ട്?
എടാ ഇതിൽ ചായ കാപ്പി കുരുമുളക് ഏലം ഉം, കടച്ചക്ക
ഏ ഏ ഏ
ഇതെന്ത് നാരങ്ങയാണ് ബക്കറാക്ക?
പിലാവ് ഉം.
ഇതെന്ത് നാരങ്ങയാണ്? ഇതെന്ത് നാരങ്ങയാണ്?
ഇതോ ഇത് ചെറുനാരങ്ങന്റെ മറ്റൊരു ഐറ്റംസാണ്
ആ
ഇത് എന്തിനു ഉപയോഗിക്കുന്ന അച്ചാറിടാനാണോ?
ഇത് അച്ചാറുള്ളതല്ല ഇത് ചെറുനാരങ്ങന്റെ ഉപയോഗങ്ങളൊക്കെ ഇതിൽ നടക്കും ഉം, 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 ഉം.
ഏ നടക്കും. വെള്ളം കലക്കൽ ഇങ്ങനത്തെ പരിപാടികളൊക്കെ അല്ലേ?
ഓറഞ്ച് ഉണ്ടോ അവിടെ?
ഓറഞ്ചുണ്ട്
ഏ
ഓറഞ്ച് എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഉം. അത്യാവശ്യം ഒരു വീട്ടിൽ ആവശ്യം
ഇതിമ അയി- അതിനൊക്കെ ഈ മരുന്ന് അടിക്കാൻ പറ്റുമോ?
അതിനൊന്നും അടിക്കൂല ഉം.
ഇല്ലല്ലേ?
ചായക്ക് മാത്രം
നിങ്ങൾ ഉണ്ടാക്കണോണ്ട് അതിനടിച്ചാൻ പറ്റൂല.
അതുകൊണ്ടല്ല
ഏ
ഇപ്പൊ ഇത് ചായക്കാണ് അടിക്കേണ്ടത് അതിനൊക്കെ തനി തനി മരുന്നാ
എടാ വാവേ.
ഓക്കറാക്കാ ഇതല്ലേ ഇതൊക്കെ അങ്ങണി ഇങ്ങോട്ട് നോക്കി.
ഉം.
ഇത് നിങ്ങൾ നിങ്ങളെ പേരക്കുട്ടി നട്ടതല്ലേ അന്ന്?
ഉം. ഉം, ഉം.
ഏ ഇതിപ്പോ നട്ടിട്ട് എത്ര ദിവസമായി?
രണ്ട് മൂന്ന് മാസമായി
രണ്ട് മൂന്ന് മാസമല്ലേ? രണ്ട് മൂന്ന് മാസം കൊണ്ടാണ് ഈ തൈ ഇത്ര വലുപ്പമായത്.
ഇത് കണ്ടോ ഇതാ ഇതിനൊക്കെ ഒരു ഹോൾസ് ഉണ്ടെങ്കിൽ കണ്ടോ
ആ ആ
ആ
ഇതൊക്കെ പുഴുക്കേടാണ് ഇതാണ്ട് അടിച്ചാ പുഴുക്കൾ ചത്തൽ പോകും
ഉം. പോ
നിങ്ങൾ ഉണ്ടാക്കിയ മരുന്ന് അടിച്ചാൽ അവിടെ പോവും.
ആ പോവും
പോ ബക്കറാക്ക ഇതെന്താ സാധനം?
മരു- മരുന്നിന്റെ പേര് നിങ്ങൾ പറഞ്ഞും കൊടുക്കൂല.
ഇതിന്റെ പേരെന്തായിരുന്നു നിങ്ങൾ പറഞ്ഞത്?
ഇത് തവരെ ഉം, തവര ആ ആ
തവര അല്ലേ? നല്ല അടിപൊളി ടേസ്റ്റാ അതിന്റെ കൂട്ടാന്.
ഇത് എന്തിക്കാടുക ബക്രാക്ക ഈ തവര?
അത് ആദ്യമൊക്കെ കറി വെച്ചിരുന്നു ഇപ്പം ആരും കറി വെക്കണില്ല
ഏ ആ
ഞാൻ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ അപ്പൊ
ഉം.
ഇതെന്താ ബക്രാക്ക ഇത് എന്ത്?
അത് പുച്ച് നിങ്ങൾ എന്റെ പണി.
തൊടൂല ഒരു വീട്ടാവശ്യത്തിനില്ല എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ചെറുനാരങ്ങ, ഓറഞ്ച്, കസ്തൂരി മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ, പിന്നെ അതുപോലെ കടച്ചക്ക എല്ലാം ഉണ്ട്. ബക്രാക്കാന്റെ തൊടുത്തെ പേരൊക്കെ ഉണ്ടോ? നല്ല തീറ്റയാണ്.
നോക്കാ ഇത് ഇളം പോ ഈ പോപ്പിൽ തിന്നണം പറ്റ പോത്ത് കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല ഈ പോപ്പിൽ
ഏ? നല്ല സു തൂറ നല്ല സുഖം ഉണ്ടാവും കുരു
ഇത് നമ്മുടെ നല്ലതാണ് ഉം.
എന്തിന്
ഇപ്പൊ ഈ ചില ആടുകൾക്ക് വയറ അസുഖം ഉണ്ടാകുന്ന സമയത്ത് അടക്കപ്പായത്തിന്റെ തൂമ്പില്ലേ അത് ഏർ കഴിക്കാൻ കൊടുക്കും അല്ലേ ഓക്കറാക്ക മൂപ്പര് അവിടെയാണ് അടക്കപ്പായത്തിന്റെ ഇലന്റെ തൂമ്പ് തിളപ്പിച്ച് കുടിക്കുക അങ്ങനെയുള്ള കുറേ മരുന്നുകളുണ്ട്
ഇത് അടക്കപ്പായത്തിന്റെ തൂമ്പ് തിളപ്പിച്ച് കുടിച്ചാലാ പിന്നെ
അടക്കപ്പായത്തിന്റെ ആ ഇലന്റെ ഇങ്ങനെ ഈ തൂമ്പുകളൊക്കെ ഇത് ഇങ്ങനെയുള്ളത് തിളപ്പിച്ച് കൊടുക്കുക.
ഏ, ആടുകൾക്ക് വയറ്റ് നോക്കിനോ
വ- വയറ് സംബന്ധമായ അസുഖങ്ങൾക്ക് ലൂസ് മോഷൻ ആണെങ്കിൽ അത് ശരിയാകാൻ അങ്ങനെ എന്തൊക്കെയാ ഒരു ഇതൊക്കെ ഉണ്ട് അത് കറക്റ്റ് അറിയണവർക്ക് ചോദിക്കണം
എന്നാ ഇജ്ജ് കുറച്ചും കൂടി ഇജ്ജ് കുടിച്ചളാ എന്നാ അനക്കും കിട്ടുമല്ലോ വയറ്റ് നോക്ക്
എനിക്കല്ലേ ഉള്ളത്
നിങ്ങൾ പറഞ്ഞു നിൽക്കണ്ടെന്ന് പറഞ്ഞാലും നിൽക്കൂല
ഇല്ലല്ലോ നിങ്ങളത് ആ അതല്ലേ ഇങ്ങളത്തെ ഞങ്ങള് വീഡിയോയിൽ നിൽക്കാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ഏ.
ഞാൻ നിൽക്കണ്ട നിങ്ങളങ്ങനെ ക്യാമറ എടുത്ത് പിന്നാലെ നടന്നോളെ ഏ ഞാനേ പണിയെടുത്തിട്ട് പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കാൻ നോക്കട്ടെ
ഏ ഏ പത്ത് ഉറുപ്പ്യ എന്ത് പിന്നെ ഇതോ ചായത്തോട്ടത്തിലും മരുന്നടിച്ചിട്ടോ
എന്നാലല്ലേ ചപ്പുണ്ടാക്കുള്ളൂ ചപ്പുണ്ടായാലല്ലേ പൈസ ഉണ്ടാക്കുള്ളൂ
കഴിഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോഴേ ഒരുപാട് ആളുകൾ കമന്റ് ഇട്ടീനോ ആ ഗ്രാമ്പു ആ മരങ്ങളൊന്ന് ശരിക്ക് കാണിക്കോന്ന് ഇതല്ല മരം ഇതാണ് കേട്ടോ ബക്കറാക്ക എന്നാ പറഞ്ഞ മരം ആ ബക്കറാക്ക ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി പിന്നെ ഇതിമ്മ നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് നിങ്ങൾക്ക് ഇതിമ്മന്ന് എത്ര വരുമാനം കിട്ടും ഒരു കൊല്ലത്തെ
ഇതിനുള്ള മരെ ആ. ഇപ്പൊ പൂവിട്ടിട്ടില്ല ഇത് മുന്നേ ഒരു മൂന്ന് കിലോ കിട്ടും മൂന്ന് കി-
മൂന്ന് കിലോ
വർഷത്തില് മൂന്ന് കിലോ ആ
വർഷത്തിൽ ആ മൂന്ന് കിലോത്തിന് കിലോത്തിന് ആയിരം ഉറുപ്പ്യ കിട്ടും മൂവായിരം ഉറുപ്പ്യ കിട്ടും ആ ഗ്രാമ്പൂ എന്ന് പറയും ചിലർ കരാമ്പൂ എന്ന് പറയും ഞാൻ ഫോൺ വാങ്ങാൻ നോക്കട്ടെ
മൂവായിരം ഉറുപ്പ്യ മതിയില്ലേ വെറുതെ വിറ്റ് തരാമ്പ് പറയും.
ഈ ഒരൊറ്റ മരത്തും കൊണ്ട് നിങ്ങൾക്ക് മൂവായിരം റുപ്യ കൊല്ലത്തിലല്ലേ അപ്പൊ നിങ്ങൾക്ക് ഫുള്ള് ഈ മരം വെച്ചൂടെ?
ആ ആ.